പ്രവർത്തകർ അത് സ്വതന്ത്രമായി നിങ്ങൾക്ക് പരിശോധിക്കാം. പക്ഷെ ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് അതൊരു പ്രശ്നമേ അല്ല മാധ്യമങ്ങൾക്ക്. അതിലാണ് എനിക്ക് സങ്കടം. കാരണം ഒരു സ് രണ്ട് സ്ത്രീകളോട് ഒരാൾ അപമര്യാദയായി പെരുമാറുന്നു, ലൈംഗിക ചേഷ്ടയോടുകൂടി. നമ്മളൊക്കെ സഞ്ചരിക്കുന്നില്ലേ പുറത്ത്? നമ്മുടെ ഭാര്യമാർ, അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ ഭാര്യ, അല്ലെങ്കിൽ ആ, അമ്മ, ആ, അല്ലെങ്കിൽ ആ, സഹോദരി, അല്ലെങ്കിൽ മക്കൾ, ഇവരൊക്കെ നാളെ ഇറങ്ങി നടക്കണം. എനിക്കൊരു പെൺകുട്ടിയുണ്ട്, ഞാൻ ആ കുട്ടിയെയും കൂട്ടി പുറത്തു പോകണം. ഈ നാട്ടിൽ പല സ്ത്രീകൾക്കും ഇറങ്ങി നടക്കണം. അപ്പോഴൊക്കെ ഇങ്ങനെ വാഹനത്തിലിരുന്നു കൊണ്ട് ഒരാൾ കാണിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ അതിനെ പിന്നെ പ്രതികരിച്ചോളാം എന്ന് പറയുന്നൊരു നിലപാടാണോ നമ്മൾ
ഇന്നലെ തമ്പാനൂർ വെച്ച് നമ്മുടെ K S R T C ഡ്രൈവർമാരെ നമുക്കറിയാം, പലരും പല സ്വഭാവക്കാരാണ്, നല്ല മനുഷ്യരുണ്ട്. ഒരു ഡ്രൈവർ കവർ ചെയ്ത് പോയപ്പോഴത്തെ എന്തോ ആക്ഷൻ കാണിച്ചു. നമ്മുടെ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ പാവങ്ങളാണ്, വാടക വീട്ടിൽ താമസിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു സ്വന്തമായിട്ട് കാറും പിന്നെ എം എൽ എ ആയിട്ട് ഭർത്താവ് കാര്യമൊക്കെ നമുക്കറിയാം. അപ്പോൾ അവർ ആക്ഷൻ കാണിച്ചത് കൊണ്ട് അവരെ കൂടെ ഒരു സ്ത്രീയും കൂടെ ഉണ്ടായിരുന്നു, ഒരു ബന്ധു, അടുത്ത ബന്ധുവാണ്, ഒരു സ്ത്രീയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു മേയറും കൂടെ ആയതുകൊണ്ടേ ഞാനാണെങ്കിൽ ഒരു പൊസിഷനിൽ ഇരിക്കുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ആരെങ്കിലും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു നാണക്കേട് തോന്നും. ആ നാണക്കേട് തോന്നിയപ്പോഴത്തേക്കും അവർ ഈ ലൈറ്റ്, ചുവന്ന ലൈറ്റ് കത്തി നിന്നപ്പോഴത്തേക്കും K S R T C ബസ്സിലെ ഡ്രൈവറാണ് ഈ ആക്ഷൻ കാണിച്ചത്. കവർ ചെയ്ത് പോയപ്പോഴത്തേക്കും ഇവരെ കവർ ചെയ്ത് പോയ ശേഷം ഒരു ആക്ഷൻ കാണിച്ചു. അങ്ങനെ ഇവർ ചെന്നിട്ട് നിർത്തി ചോദിച്ചു. ചോദിച്ചെന്ന് പറയുമ്പോഴത്തേക്ക് അവർ ഭർത്താവ് എം എൽ എ ആണ്. അപ്പോൾ എം എൽ എ കാര്യങ്ങൾ ചോദിച്ചു. എം എൽ എ കൂടുതലും ചോദിച്ചത് കണ്ടക്ടറോടായിരുന്നു പറയുന്നത്. നമുക്ക് ആര്യ അതിന്റെ ഒരു വാക്ക് കേൾക്കുമ്പോൾ അറിയാം, ഞാനവരെ ന്യായീകരിക്കുന്നതല്ല, ഒരു സ്ത്രീയാണ്. സ്ത്രീ എന്ന് മാത്രമല്ല, പണക്കൊഴുപ്പിൽ ജനിച്ചൊരു സ്ത്രീയല്ല. അവരെക്കുറിച്ച് വ്യക്തമായിട്ട് നമുക്ക് ആ ഒരു മേയർ സ്ഥാനത്ത് കയറിയപ്പം തന്നെ നമുക്കറിയാം, ഒരു സാധാരണ വീട്ടിൽ ജനിക്കുകയും അപ്പം പാർട്ടി കാര്യങ്ങളൊക്കെ ആയിട്ട് കൊണ്ട് നടന്ന് മേയറായി ഒരു ചരിത്രം. അതിലുപരി അവർ പാവങ്ങളാണ്. പാവങ്ങൾക്ക് പെട്ടെന്ന് അഹങ്കാരമൊന്നും ഉണ്ടാവണമെന്നുള്ള സാധ്യതയൊന്നുമില്ല. കാരണം വാടക വീട്ടിലേക്ക് കടന്നിട്ട് വന്നൊരു സ്ത്രീയാണ്. വാടക വീടുമായിട്ട് അന്ന് ഒരു ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അവർ ഇതുവഴി പോയപ്പോഴത്തേക്കും ഇയാൾ ലൈംഗിക ചേഷ്ട കാണിച്ചു. കെ എസ് ആർ ടി C ഡ്രൈവർമാരെ നമുക്കറിയാം, പലരും പല ടൈപ്പുകളാണ്. അപ്പോൾ ഈ ചെറുപ്പക്കാരനാണ്, സ്ത്രീകൾ പോകുന്ന വഴിക്ക് രാത്രിയാണ് ലൈംഗിക ചേഷ്ട കാണിച്ചപ്പോഴത്തേക്കും ഇവർക്ക് സ്വാഭാവികമായിട്ടും മേയറായതുകൊണ്ടും കൂടുതൽ സ്ത്രീകളുണ്ട്. അവർ ഒറ്റയ്ക്കാണെങ്കിൽ ചിലപ്പം പ്രതികരിക്കുകയില്ല. കാരണം അങ്ങനത്തെ ഒരു ടൈപ്പാണ് അവർ. അല്ലാണ്ട് അവർ ഭയങ്കരിയായ സ്ത്രീയൊന്നുമല്ല. അവർക്കുള്ള ദൗർബല്യമാണ് ചിലപ്പം പലപ്പോഴും വിവാദമായിട്ടുള്ളത്. എന്തായാലും അതിനെക്കുറിച്ച് ഈ ഡ്രൈവർ ഇറങ്ങി പറഞ്ഞതെന്ന് പറയുന്നത് മേയർ തന്തയ്ക്ക് വിളിച്ചെന്നും അതുപോലെ തന്നെ എം എൽ എ, മേയറുടെ ഭർത്താവ് എം എൽ എ ഇറങ്ങി ആൾക്കാരെ വിളിച്ചിറക്കിയെന്നും മറ്റാണ് മറിച്ച് അവർ തീർത്ത് മേയർ പറയുന്നുണ്ട്, നിങ്ങൾ സി സി ടി വി നോക്കുക, എല്ലാ വകുപ്പും നോക്കുക, എന്നിട്ട് ആക്ഷൻ എടുത്താൽ മതി. ഒരു സ്ത്രീ പറയുന്നത് നമുക്ക് വിശ്വസിക്കാമോ എന്നുള്ളതല്ല. ഒരു സ്ത്രീ കള്ളം, സ്ത്രീകൾ ശരിക്കും കള്ളം പറയും, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ മേയർ പറയുന്നൊരു യാഥാർത്ഥ്യം അവർ പറയുന്നുണ്ട്. എല്ലാ അർത്ഥത്തിലും നിങ്ങൾ ചെക്ക് ചെയ്യുക. നമുക്കതല്ലേ ശരിയായ പോയിട്ട് പോലീസ് ചെയ്യേണ്ടതാണ്. മേയർ പറയുന്നത് ശരിയോ തെറ്റിയോ എന്നുള്ളത് നോക്കുക. പിന്നെ അയാൾ പറയുന്നത് അയാൾ പിന്നെ തന്ത അയാളെ തന്തയ്ക്ക് വിളിച്ചെന്നും മറ്റാണ് മറിച്ചെന്നൊക്കെ അയാൾ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും കെ എസ് ആർ ടി സിയിലെ ഡ്രൈവർ ശരിക്കും തെറ്റുകാരനാണ് ഈ കാര്യത്തിൽ. മേയർക്കെതിരെ മേയറാണെന്നറിയാതെ പറ്റിപ്പോയതാണ്. അയാൾ ആദ്യമേ പറഞ്ഞാൽ മതിയായിരുന്നു, ക്ഷമ പറഞ്ഞാൽ മതിയായിരുന്നു, എനിക്കറിയത്തില്ലായിരുന്നു, സോറി മാഡം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഈ മേയർ സിമ്പിളായിട്ട് ക്ഷമിച്ചേനായിരുന്നു. പക്ഷേ അയാൾ അതിനേക്കാളും അതുക്ക് മേലെ എന്നുള്ള സ്വഭാവത്തിൻ്റെ, അല്ലെങ്കിൽ യൂണിയൻ്റെയൊക്കെ ആളായിരിക്കാം, മറ്റേ മറ്റേ യൂണിയൻ്റെയൊക്കെ ആളായിരിക്കാം, ഞാൻ പറയുന്നില്ല. പക്ഷെ എന്തായാലും ഇത് യാഥാർത്ഥ്യത്തിനോട് ചേരുന്ന വിധം മേയർ പറയുന്നുണ്ട്. കെ എസ് ആർ ടി ഡ്രൈവർക്ക് ഗണേഷ് കുമാറാണ് മന്ത്രി, മിക്കവാറും പണി കിട്ടും. കാരണം മേയർ പറയുന്നത് ശരി വയ്ക്കാൻ സാ സാധ്യതയുള്ളൂ. കാരണം സ്വാഭാവികമായിട്ടും അതാണ്. മേയർ ഒരു നമുക്കറിയാം, ഒരു സ്ത്രീ കിടന്ന് കള്ളം പറഞ്ഞിട്ട് കാര്യമില്ല. മേയറാണെന്നുള്ളത് അങ്ങ് വിടാം. ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തിയെ നമ്മൾ ചിന്തിച്ചാൽ അവർ കടന്നു പോയപ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ഒരു ചെറുപ്പക്കാരനാണ്. നോക്കുമ്പോഴത്തേക്കും അവർ കണ്ടാൽ കൊള്ളാം. ഞാൻ പച്ചയ്ക്ക് പറയുകയാണ്, ഒരു സ്ത്രീയാണ്, വണ്ണമൊക്കെ ഉണ്ട്, മുഖമൊക്കെ കണ്ട് ചെറുപ്പമാണ്, എന്തെങ്കിലും ആക്ഷൻ കാണിച്ച് കാണും, അതുറപ്പാണ്. ആ ഒരു ആക്ഷൻ തന്നെയാണ് അയാൾക്ക് പ്രശ്നമായത്. ആളിനെ മനസ്സിലാക്കാതെ പോക്കർത്തം കാണിക്കുമ്പോൾ ആലോചിക്കണം, സാധാരണക്കാരനെ പോലെയല്ല മേയറെടുക്കൊക്കെ കളിക്കുമ്പം എന്നുള്ള അയാൾ ചിന്തിച്ചാൽ മതി. ക്ഷമ പറഞ്ഞാൽ തീരാവുന്നൊരു വിഷയമായിരുന്നു. അയാൾ പിന്നെ അങ്ങ് മേൽക്ക് മേലെ അങ്ങ് കയറി അങ്ങോട്ട് തള്ളൊക്കെ തുടങ്ങിയപ്പോഴാണ് കേസ് ഇത്രയും വിവാദമായത്. ഞാൻ നോക്കിയിട്ട് ആര്യ ഇതിൻ്റെ ഭാഗത്താണ് ശരി. അവർ പറയുന്നുണ്ട് എല്ലാ ദൃശ്യങ്ങളും നിങ്ങൾ ചെക്ക് ചെയ്യുക, മാധ്യമങ്ങളുടെ തന്നെ പറയുന്നുണ്ട്, ഫ്രീ ആയിട്ട് ചെക്ക് ചെയ്യാൻ പറയുന്നുണ്ട്. ഇതിൽ കൂടുതൽ എന്ത് പറയാനാ? ഒരു മേയർ മേയർ എന്നുള്ളൊരു ആര്യ ആര്യ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ നമ്മൾ മാനിച്ചാൽ മാത്രം മതി. ആര്യ അതിൻ്റെ ഭാഗത്താണ് ശരിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം കെ എസ് ആർ ടി ഡ്രൈവർമാർ പലപ്പോഴും പല സൈസ് ഗജ പോക്രികൾ തന്നെയാണ്. അത് ഗണേഷ് കുമാർ മനസ്സിലാക്കണം, അറിയാം ഗണേഷ് കുമാറിന്.